പഹൽഗാമിലെ ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് പറയുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇതൊരു താൽക്കാലിക മുന്നറിയിപ്പ് മാത്രമാണ്. പാകിസ്ഥാൻ സമാനമായ തെറ്റ് ഇനിയും ആവർത്തിച്ചാൽ ഇന്ത്യയുടെ മറുപടി ഇതിനേക്കാൾ തീവ്രമായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഗോവ തീരത്ത് ഇന്ത്യയുടെ ആദ്യ തദ്ദേശ നിർമ്മിത വിമാനവാഹിനി കപ്പൽ ഐഎൻഎസ് വിക്രാന്തിൽ നാവികസേന ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയായിരുന്നു രാജ്നാഥ് സിംഗ്. പാകിസ്ഥാന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള മാർഗങ്ങൾ പ്രയോഗിക്കാൻ ഇന്ത്യ മടിക്കുകയില്ലെന്നും പ്രതിരോധ മന്ത്രി പറയുന്നു. ഇന്ത്യയുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പാകിസ്ഥാൻ പലവട്ടം ആവർത്തിച്ചതോടും മന്ത്രി പ്രതികരിച്ചു. പാകിസ്ഥാനുമായി ചർച്ച നടത്തുകയാണെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാക് അധീന കാശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കും. ചർച്ചയുമായി ബന്ധപ്പെട്ട് ഗൗരവതരമായ നിലപാടാണ് പാകിസ്ഥാനുള്ളതെങ്കിൽ ഭീകരവാദികളായ ഹാഫിസ് സയ്യിദിനെയും മസൂദ് അസറിനെയും കൈമാറാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹാഫിസ് സയ്യിദും മസൂദ് അസറും ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റ് പട്ടികയിൽ മാത്രമല്ല, ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച ഭീകരരുടെ ലിസ്റ്റിലും ഇവരുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയെന്നും രാജ്നാഥ് സിംഗ് അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, ഭീകരവാദത്തോട് യാതൊരു സഹിഷ്ണുതയും പുലർത്തില്ലെന്ന ഇന്ത്യയുടെ നയപ്രഖ്യാപനം കൂടിയായിരുന്നു ആ ആക്രമണം. ഇനിയും ഹീനവും അധാർമികവുമായ പ്രവർത്തികളിലേക്ക് പാകിസ്ഥാൻ കടന്നാൽ ഇന്ത്യൻ നാവികസേനയുടെ മുഴുവൻ കരുത്തും അവർ കാണേണ്ടി വരുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ നാവികസേനയുടെ പങ്കിനെ പ്രശംസിച്ച അദ്ദേഹം ഇന്ത്യൻ നാവികസേനയുടെ തയ്യാറെടുപ്പ് തന്നെ പാകിസ്ഥാനെ ഭയപ്പെടുത്താൻ മതിയാവുന്ന വിധത്തിലുള്ളതായിരുന്നു എന്നും പറഞ്ഞു. ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നിരുന്നെങ്കിൽ 1971-ൽ ഉണ്ടായതിനേക്കാൾ മോശമായ ഫലം പാകിസ്ഥാൻ നേരിടേണ്ടി വരുമായിരുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നപ്പോൾ പാകിസ്ഥാൻ രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. അതിന് ഒരു തെളിവാണ് 1971. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നിരുന്നെങ്കിൽ പാകിസ്ഥാൻ നാലായി വിഭജിക്കപ്പെടുമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ നാവികസേന അവരുടെ നിശബ്ദ സേവനത്തിലൂടെ ഓരോ ഇന്ത്യക്കാരനെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നിശബ്ദത പാലിച്ചിട്ടും പാകിസ്ഥാൻ സൈന്യത്തെ കെണിയിൽ വീഴ്ത്തുന്നതിൽ ഇന്ത്യൻ നാവികസേന വിജയിക്കുകയും ചെയ്തു. ഈ സംയോജിത പ്രവർത്തനത്തിൽ നാവികസേനയുടെ പങ്ക് മഹത്തരമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമസേന പാകിസ്ഥാൻ മണ്ണിലെ ഭീകരത്താവളങ്ങൾ നശിപ്പിച്ചപ്പോൾ അറബിക്കടലിലെ നിങ്ങളുടെ ആക്രമണാത്മക വിന്യാസം, അതുല്യമായ സമുദ്രമേഖല അവബോധം എന്നിവ കൊണ്ട് പാകിസ്ഥാനെ സ്വന്തം തീരങ്ങളിൽ ഒതുക്കി നിർത്തിയെന്നും മന്ത്രി പറഞ്ഞു. ഒരു വെടി പോലും ഉതിർക്കാതെ തന്നെ ഇന്ത്യൻ നാവികസേന പാകിസ്ഥാൻ എന്ന എതിരാളിയെ ഞെട്ടിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ തയ്യാറെടുപ്പ് മാത്രം മതിയായിരുന്നു പാകിസ്ഥാന്. നിങ്ങൾ നടപടിയെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. നിങ്ങളുടെ തയ്യാറെടുപ്പിൽ ശത്രു സ്തബ്ധരായി. ഇന്ത്യൻ നാവികസേനയുടെ അപാരമായ ശക്തി, സൈനിക ചാതുര്യം എന്നിവ പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, അവർ അതിനെ വല്ലാതെ ഭയപ്പെടുകയും ചെയ്തു. സേനയുടെ കഴിവിനെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹം ഓപ്പറേഷനിൽ നാവികസേന പൂർണ്ണമായും ഇടപെട്ടില്ല എന്നത് പാകിസ്ഥാന്റെ ഒരു ഭാഗ്യമാണെന്ന മുന്നറിയിപ്പും നൽകി. 2022 സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഐഎൻഎസ് വിക്രാന്ത് കമ്മീഷൻ ചെയ്തത്. ഇന്ത്യയുടെ വളർന്നു വരുന്ന സമുദ്രശക്തിയുടെ പ്രതീകമായ ഐഎൻഎസ് വിക്രാന്ത് ഏകദേശം 20,000 കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവുണ്ടായിരുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലായിരുന്നു ഐഎൻഎസ് വിക്രാന്തിൻ്റെ നിർമ്മാണം.